തിരികെ ഇന്ന് സംഭവിച്ചതിലേക്ക്. തെരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ നൽകാൻ SBIക്ക് സുപ്രീം കോടതി അനുവദിച്ച സമയപരിധി അല്പസമയത്തിനകം അവസാനിക്കും. ഇന്നത്തെ പ്രവൃത്തി സമയം പൂർത്തിയാകും മുൻപ് വിവരങ്ങൾ നൽകാനാണ് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്കുള്ളിൽ ഇത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ആർ കെ, ഇന്ന് 5:30-ന് മുൻപ് SBIയോട് വിവരങ്ങൾ സമർപ്പിക്കാനാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് തന്നെ സമർപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയില്ല SBIക്ക്. അതല്ലെങ്കിൽ അത് കോടതി ലക്ഷ്യമായി കണക്കാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അതിന്റെ കാത്തിരിപ്പിലാണല്ലോ.
ഈ രേഖകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നവർ പറഞ്ഞിരുന്നു. പക്ഷേ ഈ രേഖകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളിൽ ചില വിശകലനങ്ങൾ വേണമെന്നും ആ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം രേഖകൾ സംയോജിപ്പിക്കേണ്ടത് എന്നുമാണ് SBI നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിശകലനമില്ലാത്ത രേഖ SBI കൈ മാറും എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് രേഖകൾ പ്രകാരം ഈ രേഖകളെല്ലാം മുംബൈയിലെ SBIയുടെ ആസ്ഥാനത്ത് ഉണ്ട്. അത് വളരെ ലളിതമായിട്ട് കൈമാറാവുന്നതേ ഉള്ളൂ. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സാങ്കേതിക പ്രശ്നം നിലവിൽ ഇല്ല. കറണ്ട് അക്കൗണ്ടുകൾ വഴിയാണ് രാഷ്ട്രീയ പാർട്ടികൾ പണം കൈപ്പറ്റിയത്. അതുകൊണ്ട് അക്കാര്യങ്ങളെക്കുറിച്ച് അറിയാനും മാസങ്ങൾ വേണ്ട ഒരു അവസ്ഥയിലേക്കില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ വ്യക്തത ഏറ്റവും വേഗത്തിൽ തന്നെ സാധ്യമാകുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാക്കാൻ SBI സംബന്ധിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധിക്കുന്നതുമാണ്. SBI അവരുടെ കോർ ബാങ്കിംഗ് സിസ്റ്റത്തിൽ റിവേഴ്സ് ബാങ്കിംഗ് പരിശോധന ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ചില ന്യായങ്ങളൊക്കെ ഉന്നയിച്ചത്. പക്ഷേ അതെല്ലാം സുപ്രീം കോടതി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഇനി നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് SBI സംബന്ധിച്ച് ഉള്ളത്. SBIക്ക് തീർച്ചയായിട്ടും അടുത്ത മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറേണ്ടി വരും.
ഇതിൽ ആർക്കെ സംയോജിപ്പിച്ചുള്ള വിവരങ്ങൾ നൽകേണ്ടതില്ല, കയ്യിലുള്ള വിവരങ്ങൾ അതേപടി നൽകൂ എന്നാണല്ലോ ഇന്നലെ കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ബോണ്ട് നൽകിയത് ആര് എന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരാനിടയില്ല, അല്ലേ?
തീർച്ചയായിട്ടുമാണ്. അനുജ പറഞ്ഞ ആ നിരീക്ഷണത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇനി ഒരു പക്ഷെ വന്നാൽ തന്നെ അത് അപൂർണമായിരിക്കും. കൃത്യമായിട്ട് എല്ലാവരുടെയും തുകകൾ പേര് തിരിച്ച് മാറ്റാനും അല്ലെങ്കിൽ ആ വിധത്തിൽ വിശകലനത്തിന് വിധേയമാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്താത്തതും കൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുന്നത്. ഏതൊക്കെ ആളുകളാണ് ഓരോ പ്രത്യേക പാർട്ടിക്കും പണം നൽകിയത്, അതെത്രയാണ് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ പൂർണ്ണമായിട്ടുള്ളൊരു വിവരം വരാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടയില്ല.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അല്പസമയത്തിനകം SBIക്ക് കൈമാറണം. ഇന്നത്തെ പ്രവൃത്തി സമയം അവസാനിക്കുന്നതിന് മുൻപ്, അതായത് 5:30-ന് മുൻപ് ഈ വിവരങ്ങൾ നൽകണമെന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. അതനുസരിച്ച് SBI ആ വിവരങ്ങൾ സമർപ്പിക്കുമെന്നതാണ് നമ്മൾ കരുതുന്നത്.